നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
പൊന്നാനി ലോക്‌സഭ മണ്ഡലം ഇത്തവണ പോരാട്ടം തീപ്പാറുമോ? അതോ രണ്ടായിരത്തി പത്തൊമ്പതിന് സമാനമായി വൻ ഭൂരിപക്ഷത്തിൽ മുസ്ലിം ലീഗ് വിജയം റെക്കോർഡ് തുടരുമോ? കെ എസ് ഹംസയെന്ന മുൻ ലീഗ് നേതാവ് ചരിത്രം കുറിക്കുമോ? തുഞ്ചൻ വിഷൻ പരിശോധിക്കുന്നു. തിരൂരിൻ്റെ മനസ്സ് ആർക്കൊപ്പം? ചരിത്രം ഇങ്ങനെ.
പൊന്നാനി ലോക്‌സഭാ മണ്ഡലത്തിൽ യു ഡി എഫിന്റെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് തിരൂർ നിയമസഭാ മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഒരു തവണ മാത്രമാണ് ലീഗിന്റെ പൊന്നാപുരം കോട്ടയായ തിരൂരിൽ എൽ ഡി എഫിന് അട്ടിമറി ജയം നേടാനായിട്ടുള്ളത്. രണ്ടായിരത്തി ആറിലായിരുന്നു തുടർച്ചയായ പതിനൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം ലീഗ് കോട്ടയിൽ വിള്ളൽ വരുത്തി സി പി എമ്മിന്റെ പി പി അബ്ദുള്ളക്കുട്ടി ചരിത്ര വിജയം നേടിയത്. ലീഗിന്റെ സമുന്നത നേതാക്കളിലൊരാളായ ഇ ടി മുഹമ്മദ് ബഷീറിനെതിരെ എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത് വോട്ടുകൾക്കായിരുന്നു പി പി അബ്ദുള്ളക്കുട്ടിയുടെ വിജയം. എന്നാൽ സീമമുട്ടിയിലൂടെ മണ്ഡലം തിരിച്ചുപിടിച്ച യു ഡി എഫ് അട്ടിമറി തോൽവിക്കു ശേഷമുള്ള മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയിച്ച് ഹാട്രിക് പൂർത്തിയാക്കി. പക്ഷേ ഭൂരിപക്ഷത്തിൽ കാര്യമായ ഇടിവുണ്ടാക്കാൻ കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുപത്തിമൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ടിലേക്ക് വിജയ മാർജിൻ കുറയ്ക്കാനായത് എൽ ഡി എഫിന് മണ്ഡലത്തിലുണ്ടായ സ്വാധീനം എടുത്തു കാണിക്കുന്നതാണ്. മുസ്ലിം ലീഗിന്റെ ഗ്ലാമർ മുഖങ്ങളിലൊന്നായ എം പി അബ്ദുസമദ് സമദാനിയെയാണ് ഇത്തവണ പൊന്നാപുരം കോട്ട നിലനിർത്താൻ യു ഡി എഫ് കളത്തിലിറക്കിയിട്ടുള്ളത്. അതേസമയം കെ എസ് ഹംസയെന്ന പഴയ ലീഗുകാരനിലൂടെ ഇത്തവണ അത്ഭുതം കാണിക്കാമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. നിവേദിത സുബ്രഹ്മണ്യനാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. ജനപ്രീതിയും ബഹുഭാഷാ പാണ്ഡിത്യവും ലോക്സഭ രാജ്യസഭ അംഗമെന്ന നിലയിലെ പ്രവർത്തന പരിചയവും സമദാനിക്ക് നേട്ടമാവുമെന്ന വിലയിരുത്തലിലാണ് ലീഗ്. മണ്ഡലത്തിൽ ചെറിയ തോതിലെങ്കിലും സ്വാധീനം പുലർത്താൻ കഴിയുന്ന വെൽഫെയർ പാർട്ടിയും എസ് ഡി പി ഐയും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫിന് നേട്ടമാവും. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ഇ ടി മുഹമ്മദ് ബഷീറിന് ലഭിച്ച ഭൂരിപക്ഷം നിലനിർത്താനാവുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് യു ഡി എഫ്. അതേസമയം പതിവിന് വിപരീതമായി പാർട്ടി ചിഹ്നത്തിലാണ് C P M K S ഹംസയെ മത്സര രംഗത്തിറക്കിയിരിക്കുന്നത്. മുൻ ലീഗ് നേതാവെന്ന ലേബലും ഇ കെ സമസ്തയോടുള്ള കെ എസ് ഹംസയുടെ ആത്മബന്ധവും തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലിലാണ് ഇടതുപക്ഷം. പ്രത്യേകിച്ച് സി ഐ സി വിഷയത്തിൽ ലീഗിന്റെ സമീപനത്തിൽ സമസ്തക്കുള്ളിലുണ്ടായ ഭിന്നത മറനീക്കി പുറത്തുവന്നിരുന്നു. ഇത് ചെറിയ തോതിലെങ്കിലും വോട്ടായി മാറുമെന്ന് എൽ ഡി എഫ് കരുതുന്നുണ്ട്. ഇ കെ സമസ്തയ്ക്ക് ശക്തമായ വേരോട്ടമുള്ള മണ്ഡലം കൂടിയാണ് തിരൂർ നിയമസഭാ മണ്ഡലം. തിരൂർ നഗരസഭയും ആദവനാട്, കൽപ്പകഞ്ചേരി, തലക്കാട്, തിരുനാവായ, വളവന്നൂർ, വെട്ടം എന്നീ ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് തിരൂർ നിയമസഭാ മണ്ഡലം. വെട്ടം, തലക്കാട് പഞ്ചായത്തൊഴികെ മറ്റു നാല് ഗ്രാമപഞ്ചായത്തുകളും തിരൂർ നഗരസഭയും യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. ചരിത്രത്തിലാദ്യമായി വെട്ടം ഗ്രാമപഞ്ചായത്ത് ഭരണം യു ഡി എഫിന് നഷ്ടമായത് ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലായിരുന്നു. വെട്ടം പഞ്ചായത്തിൽ സി പി എം കരുത്തിൽ എൽ ഡി എഫ് ആദ്യമായി ഭരണം പിടിക്കുകയായിരുന്നു. ലീഗിലെ പടലപ്പിണക്കങ്ങളായിരുന്നു വെട്ടം പഞ്ചായത്ത് യു ഡി എഫിന് നഷ്ടമാവാൻ കാരണം. എന്നാൽ അന്നുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിച്ചാണ് യു ഡി എഫ് നിർണായക ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കച്ചമുറുക്കിയിരിക്കുന്നത്. News desk T V N.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.